ജീവിതശൈലീ രോഗങ്ങൾ. പ്രായം മുപ്പത് കഴിഞ്ഞാൽ പ്രഷറും ഷുഗറുമൊക്കെ ഇന്ന് നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതിന് പലപ്പോഴും കാരണമാകുന്നത് തെറ്റായ ആഹാര രീതികളും ഉറക്കശീലങ്ങളുമൊക്കെയാണ്. അത് ഏറ്റവും അധികം ബാധിക്കുന്നത് സിനിമാ സീരിയൽ താരങ്ങളെയാണ്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ വരുന്നതും അസമയത്തെ യാത്രകൾ ഉറക്കവും നഷ്ടപ്പെടുത്തുമ്പോൾ പകലുറക്കത്തിനും ക്ഷീണമകറ്റാനും എന്ന പേരിൽ മദ്യവും പുകവലിയും കൂട്ടുവരികയും ചെയ്യും. എന്നാൽ പ്രായം മുപ്പതും മുപ്പത്തഞ്ചുമൊക്കെ കഴിയുമ്പോഴേക്കും ജീവിതശൈലീ രോഗങ്ങളും ബാധിച്ചു തുടങ്ങും. അത് തിരിച്ചറിഞ്ഞ് ജീവിതം വീണ്ടും തിരികെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അത് മറ്റു പല രോഗങ്ങൾക്കും വഴിമാറുകയും ചെയ്യും. കലാഭവൻ മണി അടക്കമുള്ള താരങ്ങളുടെ ജീവിതം അതിന് ഉദാഹരണമായി മലയാളികൾക്ക് മുന്നിലുണ്ട്. മുന്നോട്ടു പോക്ക് പ്രയാസകരമാണെന്ന് തിരിച്ചറിഞ്ഞ് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ദുശീലങ്ങൾ അകറ്റി നിർത്തിയ താരമായിരുന്നു Dileep ശങ്കറും. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ മരണം Dileep ഇന്റെ ജീവൻ കവർന്നെടുക്കുകയായിരുന്നു. എറണാകുളം സ്വദേശിയാണ് Dileep. പഠിക്കാൻ മിടുക്കനുമായിരുന്നു. അങ്ങനെയാണ് പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞ് അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എം ബി ബി എസ് പഠനത്തിന് പ്രവേശനം നേടിയതും. എന്നാൽ അത് തന്റെ വഴിയല്ലെന്ന് അദ്ദേഹം വൈകാതെ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. മാത്രമല്ല, അന്നു മുതലേ അഭിനയത്തോടുള്ള കമ്പവുമുണ്ടായിരുന്നു. അങ്ങനെയാണ് എം ബി ബി എസ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായെങ്കിലും പഠനം അദ്ദേഹം കൈവിട്ടു കളഞ്ഞിരുന്നില്ല. ബി എസ് സിയും എം എസ് സിയും പൂർത്തിയാക്കിയ Dileep പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി ശ്രദ്ധേയമായ വേഷങ്ങളും കൈകാര്യം ചെയ്തു. അതിനിടെയാണ് വിവാഹവും കഴിഞ്ഞത്. മകളും മകനും ഭാര്യയുമടങ്ങുന്ന കുടുംബത്തിന്റെ മുന്നോട്ടുപോക്കിന് സീരിയൽ അഭിനയം മാത്രം മതിയാകില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം ഫുഡ് ബിസിനസ്സും തുടങ്ങിയത്. അഭിനയത്തിനു പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തിയായിരുന്നു Dileep Shankar. അതിലും അദ്ദേഹത്തിന് വിജയിക്കാനും സാധിച്ചു. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സും നടത്തിയിരുന്നു. മാജിക് ഫുഡ്സ് എന്ന പേരിൽ ചപ്പാത്തിക്ക് പുറമെ പല ഉൽപ്പന്നങ്ങളും വിപണിയിലും എത്തിച്ചിരുന്നു. ഇതെല്ലാം വമ്പൻ വിജയങ്ങളുമായി മാറി. സീരിയൽ താരങ്ങളെ അടക്കം അണിനിരത്തിയായിരുന്നു ഈ ഭക്ഷണ സാധനങ്ങളുടെ പ്രമോഷൻ നടത്തിയത്. അതിനിടെയാണ് ജീവിതശൈലി രോഗങ്ങളുടെ ആക്രമണവും എത്തിയത്. അപ്പോൾ തന്നെ മാത്രം ആശ്രയിച്ചുള്ള കുടുംബത്തിനു വേണ്ടി ദുശീലങ്ങളെല്ലാം ഒഴിവാക്കുകയായിരുന്നു അദ്ദേഹം. മദ്യപാനമടക്കം ഉപേക്ഷിച്ച് ശുദ്ധ വെജിറ്റേറിയനായി മാറുകയും ചെയ്തു. അതേസമയം ഏറെക്കാലമായി ചികിത്സയും തുടർന്നു വരികയായിരുന്നു. എങ്കിലും സുഗമമായ ജോലിക്കും യാത്രകൾക്കുമെല്ലാം രോഗാവസ്ഥ തടസ്സമായി വന്നു തുടങ്ങിയതോടെ മാനസികമായി അദ്ദേഹം ഏറെ തളർന്നിരുന്നു. ഇക്കാര്യം പലപ്പോഴും പറഞ്ഞിരുന്നത് സഹപ്രവർത്തകരോടായിരുന്നു. മാത്രമല്ല, ഇടയ്ക്ക് വച്ച് ചികിത്സ മുടങ്ങുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥയറിയാവുന്ന സഹപ്രവർത്തകർ പലപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. അവസാന ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോയ ശേഷം അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അത് പതിവുമായിരുന്നു. എപ്പോഴും ഫോൺ ഉപയോഗിക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. തുടർന്ന് രണ്ടു ദിവസം അദ്ദേഹത്തിന് ഷൂട്ട് ഉണ്ടായിരുന്നില്ല. ഇന്ന് സീരിയൽ ഷൂട്ട് ഉണ്ടായിരുന്നതിനാൽ അക്കാര്യം പറയാൻ ഇന്നലെ രാത്രി പ്രൊഡക്ഷനിൽ നിന്നും വിളിച്ചതോടെയാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നത് ഗൗരവമാക്കിയെടുത്തത്.
തുടർന്ന് സീരിയൽ പ്രവർത്തകർ ഹോട്ടലിലെത്തുകയും മുറിയിലേക്ക് ജീവനക്കാരടക്കം എത്തുകയും ചെയ്തതോടെയാണ് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. അവരുടെ സഹായത്തോടെ മുറി തുറന്ന് പരിശോധിച്ചപ്പോൾ നിലത്ത് കിടക്കുന്ന രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.